ഉറുദു കവി എസ് എം സർവറിന്റെ ജന്മദിനാഘോഷ ഭാഗമായി കേരള ഉറുദു ടീച്ചേഴ്സ് അക്കാദമി കൗൺസിൽ ഉറുദു ക്ലബ്ബ് രൂപീകരണം എസ് എം സർവർ ക്വിസ് മത്സരം എന്നിവ സംഘടിപ്പിച്ചു സംസ്ഥാനതല ഉദ്ഘാടനം മലപ്പുറത്ത് വെച്ച് നടന്നു മലപ്പുറം ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മലപ്പുറം നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു അവരുടെ താല്പര്യപൂർവ്വം നോക്കിക്കാണുന്ന പൊതുപ്രവർത്തകരിപ്പെട്ടവരാണ് ഞങ്ങളെല്ലാവരും കാരണം അടിസ്ഥാനപരമായി പൊതുദുവാൻ്റെ രീതി ഭാഷകളിലുള്ള പ്രാവീണ്യം ഏത് വിദ്യാര്ത്ഥാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഭാവി ജീവിതത്തിലും തൊഴിൽ മേഖലയിലുമൊക്കെ വലിയ പ്രാധാന്യമുള്ളൊരു ലാംഗ്വേജ് ആണ് ഇവിടെ നമ്മൾ മഹാറവി സർവർനെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ കൂടി ഓർമ്മ പുതുക്കല്ല നമ്മുടെ ഈ ഉദു അധ്യാപകരും ഈ നേതാക്കന്മാരും ഒക്കെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെയും നമ്മളോടൊക്കെയും പലപ്പോഴും സംസാരിക്കാൻ ഞങ്ങൾക്ക് അവസ്ഥ ലഭിക്കാറുള്ളൂ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു സാധ്യമായൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒന്ന് മലപ്പുറത്ത് സർവറിനെ മഹാകവി സർവറിനെ ഓർമ്മിക്കുന്ന ഒരു സ്മാരകം വേണമെന്ന് പറഞ്ഞിരുന്നു ഞങ്ങൾ അതിൻ്റെ തീരുമാനം എടുത്തേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകാം നാമകരണം പ്രഖ്യാപനവും ആ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി കെ അബ്ദുൾ ഹക്കീം മുഖ്യാതിഥിയായി ക്വിസ് മത്സരങ്ങൾ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു സംസ്ഥാന ഭാരവാഹികളായ ഡോക്ടർ കെ പി ഷംസുദ്ദീൻ സലാം മലയമ്മ ടി എ റഷീദ് പ്രിൻസിപ്പൽ വി പി ഷാജു എച്ച് എം ജസീല എന്നിവരും സംബന്ധിച്ചു ന്യൂസ് ബ്യൂറോ മലപ്പുറം